അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി, നല്ല അടിപൊളി കണ്ടീഷനിൽ നിൽക്കുന്ന ഒരു വണ്ടി എടുക്കാം.
ഇത് പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം.
പത്ത് എഴുപത്തഞ്ച് നെഗോഷ്യബിൾ ആവുമോ?
അതെ, നെഗോഷ്യബിൾ റേറ്റ്.
അതായത് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ലേ, ഫോർ ഡോർ പവർ വിൻഡോ വരും, എ സി പവർ സ്റ്റിയറിംഗ്, അതുപോലെ തന്നെ ആൻഡ്രോയിഡ് പത്തിഞ്ച് സ്ക്രീന്, എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ട്. ഒരു റീപ്ലേസ് ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
അഞ്ച് തൊണ്ണൂറിന് ഒരു അഞ്ച് റുപ്യ സുഖമായിട്ട് ലോണും കയറില്ലേ?
അഞ്ച് തൊണ്ണൂറ് തീർച്ചയായിട്ടും കിട്ടും.
തീർച്ചയായിട്ടും കയറും അല്ലേ?
വെറും അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
വേരിയൻ്റ് ഏതാ?
വേറെ സീറ്റാണ് ഓപ്ഷൻ വരുന്നത്, അതാ ബട്ടൺ സ്റ്റാർട്ട് വരുന്നത്.
സീറ്റ്. അപ്പോൾ ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരും അല്ലേ? ആ ശരി, ഇത് നമുക്ക് എന്താ വില?
ഈ ഇത് നമുക്ക് എട്ടര, ഏകദേശം എട്ട് ലക്ഷത്തി അമ്പതിനായിരത്തി റേറ്റ് വരും.
എട്ട് അമ്പത്.
അതെ,
ആ അതായത് ഡീസലാണ്, തൊണ്ണൂറ് ഓടിയിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ട്, മുപ്പത്തൊ ആ അതെ മുപ്പത്തൊമ്പത് അറുപത്തൊമ്പത്, ഒരു ഫാൻസി നമ്പർ ഉണ്ട് അല്ലേ?
ഒന്നാമത് ക്രെറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഡിമാൻഡുള്ള വണ്ടികളാണ് ഡീസലിൽ. അതെ,
ഡീസലിൽ ഇത് ഓട്ടോമാറ്റിക്കും കൂടിയാ അല്ലേ?
ഓട്ടോമാറ്റിക്.
അടിപൊളി, ഡീസൽ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. എക്സെറ്റ് എ പ്ലസ് ആണ്. ജസ്റ്റ് ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം, തുറന്ന വണ്ടീൻ്റെ ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇതേതാ മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ടാണ്, പതിനെട്ട് മോഡൽ ഡീസൽ ബ്രെസ്സ.
അതെ,
ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അതായത് നിങ്ങളൊരു യൂസർ പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക. അങ്ങനെ നിങ്ങൾ ക്വാളിറ്റിയുള്ള വണ്ടിയാണ് നോക്കിയെടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ നിങ്ങൾ ആ വാഹനം ഉപയോഗിക്കുമ്പോൾ കംപ്ലയിൻസോ കാര്യങ്ങളോ ഇല്ലാണ്ട് നിങ്ങൾക്ക് കൊണ്ടുനടക്കാൻ പറ്റും. ഇപ്പോൾ യൂസറൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ എല്ലാവരും പറയുന്നൊരു കേസാണ്, നിങ്ങൾ പഴയൊന്നും പോയി എടുക്കണ്ട കേട്ടോ, പണി കിട്ടും, കംപ്ലൈൻ്റ് ആകും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ അതൊക്കെ പണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇപ്പം എന്ന് പറയുമ്പോൾ വണ്ടികളുടെയൊക്കെ ഒരു ക്വാളിറ്റി മാറി, അതുപോലെ തന്നെ എന്താ പറയുക ടെക്നോളജിയൊക്കെ മാറുന്നതിനനുസരിച്ച് നല്ല വണ്ടി നിങ്ങൾ കംപ്ലൈൻറ്റ് ഇല്ലാത്ത നോക്കിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ആണെങ്കിലും പുതിയതാണെങ്കിലും എല്ലാം ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കൊടുവള്ളി, കൊടുവള്ളിയല്ല പാവങ്ങാട്, ആ പാവങ്ങാടുള്ള നമ്മുടെ ഓട്ടോ വെഞ്ചറിലാണ്. പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് രണ്ട് Showroom ഉണ്ട്, കൊടുവള്ളിയുണ്ട്, അതുപോലെ തന്നെ പാവങ്ങാടും ഉണ്ട്. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പാവങ്ങാടാണ് കേട്ടോ. കുറച്ച് നല്ല അടിപൊളി എസ് യു വി വണ്ടികൾ കാണിച്ചു തരാം, അതുപോലെ തന്നെ കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് നമ്മുടെ ജിതിൻ ബ്രോ ആണ് കൂടെയുള്ളത്. നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് ചോദിച്ചു നോക്കാം. വേഗം വേഗം ഞാൻ വണ്ടികളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഓട്ടോ വെഞ്ചർ പാവങ്ങാട് സ്ഥിതി ചെയ്യുന്ന ഓട്ടോ വെഞ്ചറിൽ ഇന്ന് നമുക്ക് സാധാരണ അർജുനാണ് വീഡിയോയിൽ ഉണ്ടാവല്, ഇന്ന് നമുക്കൊരാൾ മാറിയിട്ടുണ്ട്. ബ്രോ എന്താണ് പേര്?
എൻ്റെ പേര് ജിതിൻ.
ജിതിൻ എന്നാണ്.
അതെ, അവിടെ ഒരു മാസമായിട്ടുണ്ടാവുള്ളൂ.
ഓ കുറച്ചായിട്ടുള്ളൂ ഇവിടെ വന്നിട്ട്, ഒരു മാസമായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ജിതിൻ ബ്രോ ആണ് നമുക്ക് ഇന്ന് ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത്.
അതെ
ഈ കാണുന്നതെല്ലാം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റിയോട് കൂടി നിൽക്കുന്ന വണ്ടികളാണ് അല്ലേ? എന്താണ് വണ്ടികളുടെ ഒരു അവസ്ഥ എന്താ?
അതെ, ഹൈ ക്വാളിറ്റി ഉള്ള ഹൈ ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് എല്ലാം.
ആ ആണല്ലേ,
നമ്മുടെ അടുത്തുള്ള എല്ലാ വണ്ടികളും ഹൈ ക്വാളിറ്റിയാണ്. പ്ലസ് വാറണ്ടി അടക്കം നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതെ അതെ
അടിപൊളി. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നതാണ് ക്വാളിറ്റി ഉള്ള വണ്ടികൾ, അതാണ് മെയിൻ.
അതെ അതെ.
അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി I twenty കാണിച്ചാലോ?
ഓ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
I twenty new shape വണ്ടിയാ അല്ലേ?
ന്യൂ ഷേപ്പ് വണ്ടിയാണിത്.
ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഇരുപത്തി രണ്ടാണ്. ഓ പുത്തൻ വണ്ടിയാ അല്ലേ?
അതെ അതെ, പുതു പുത്തൻ വണ്ടിയാണ്.
കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ വെറും നാൽപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ അല്ലേ ഇത്?
പെട്രോൾ വേരിയൻ്റ് ആണ്.
ആ
ഓപ്ഷൻ നമ്മളെ സ്പോർട്സ് ആണ് വരുന്നത്.
സ്പോർട്സ് ആണ് അല്ലേ?
അതെ അതെ അതെ, ക്ലീൻ നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. ആ വണ്ടി ലോക്കാണ്. നിങ്ങളൊരു കാര്യം ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.
ഓ തീർച്ചയായിട്ടും എല്ലാവർക്കും
അപ്പോൾ എല്ലാ വണ്ടിയും നമ്മൾ ഇൻറ്റീരിയറൊക്കെ കാണിക്കുമ്പോഴേ ഒരുപാട് ലേറ്റ് ആവും.
ഒരുപാട് ടൈം ആകും കൊണ്ട് ആയിക്കോട്ടെ, നമുക്ക് തീർച്ചയായിട്ടും അയച്ചു കൊടുക്കാം.
അപ്പോൾ ഇതൊക്കെ ഒന്ന് അയച്ചു കൊടുത്താ കേട്ടോ. സ്പോർട്സ് വേരിയൻ്റ് ആണ് എന്തായാലും. നാൽപ്പത്തി സംതിങ് ഓടിയുള്ളൂ. കിലോമീറ്റർ ഒക്കെ പക്കയല്ലേ?
കിലോമീറ്റർ പക്കയാണ്, ഒന്നുമില്ല.
ഒരപാകതയില്ലല്ലോ.
കമ്പനി സർവീസ് ഹിസ്റ്ററിയാണ്.
എന്താ വില വരിക? ആ
നമുക്ക് ആറ് ലക്ഷത്തി എൺപത്തയ്യായിരം ചോദിക്കുന്നുള്ളൂ.
ആറ് എൺപത്തഞ്ച്.
അതെ അതെ, ഇരുപത്തിരണ്ടായത് കൊണ്ട്
അത് ഇരുപത്തിരണ്ട് ആയതുകൊണ്ടാ അല്ലേ? ഓക്കെ, ഓൾമോസ്റ്റ് ഒരു പത്ത് ലക്ഷം റുപ്യ വില വരുന്നില്ല വണ്ടിക്ക് പുതിയതിന്
തീർച്ചയായിട്ടും പത്ത് പത്ത് സംതിങ് ആയിട്ടും വരുന്നുണ്ട്.
വരുന്നുണ്ട്. അതെ അതെ അതെ.
അതെ
ഫുൾ ഓപ്ഷന് പന്ത്രണ്ട് ചില്ലറയും വരും.
അതെ അതെ,
ഇതെന്തായാലും പത്തും ചില്ലറയും വരുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആറ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ ആവൂലേ?
ആറ് ലക്ഷത്തി എൺപത്തയ്യായിരം നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ് അല്ലേ?
ഓ തീർച്ചയായും കൊടുക്കാം,
നെഗോഷ്യബിൾ ആയി കൊടുക്കണം. ഓക്കെ, നിങ്ങളെ ഫസ്റ്റ് വീഡിയോ ആണ്, അപ്പോൾ നിങ്ങൾ സെറ്റപ്പ് ആയി കൊടുക്കണം നമ്മളെ ആൾക്കാർക്ക്.
എന്തായാലും കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടിയാണ്.
അതായത് എസ്ക്രോസ് ആണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് മാരുതിക്ക് അബദ്ധം പറ്റിയ വണ്ടിയാന്ന് ഞാൻ പറയുള്ളൂ അല്ലേ? മാരുതി സീരീസിൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാ അല്ലേ?
പക്ഷെ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, നല്ല ബോഡി വെയിറ്റും എല്ലാം വരുന്ന വണ്ടിയാണ്.
ആ അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മാരുതിക്ക് അബദ്ധം പറ്റിയതെന്ന്. ഓക്കെ, ഇത് അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ വണ്ടി.
അതെ അതെ അതെ.
ഇതെന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒന്നുമില്ല, ഇത് വേറെ ഒന്നുമില്ല.
ഒരു പ്രശ്നമില്ല.
സെക്കൻഡ് ആർ സി ആണെന്നുള്ളൂ.
ആ
വെറും അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
വേരിയൻ്റ് ഏതാ?
വേറെ ഇതിൻ്റെ സീറ്റാണ് ഓപ്ഷൻ വരുന്നത്, അതാ ബട്ടൺ സ്റ്റാർട്ട് വരുന്നത്.
സീറ്റ്. അപ്പോൾ ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരും അല്ലേ? ആ, ഇതും വണ്ടി ലോക്കാണ്. സീറ്റ് കവറൊക്കെ നല്ല ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും വരും. അലോയ് വീൽ വരും, ബട്ടൺ സ്റ്റാർട്ട് വരും. ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ അറുപതിനായിരം ഓടിയിട്ടുള്ളൂ.
അറുപതിനായിരം അല്ലേ?
അതെ,
ഓ, ഡീസൽ അറുപത് ജനുവിനാ?
Genuine kilometre.
Model ഏതായിരുന്നു പറഞ്ഞേ?
രണ്ടായിരത്തി പതിനാറ്.
പതിനാറ്. ഫസ്റ്റ് വണ്ടിയാ അല്ലേ?
അതെ, ഫസ്റ്റ് അല്ല, രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇറങ്ങിയത്.
ഓക്കെ, പതിനാറില് അറുപതിനായിരം എന്നൊക്കെ പറയുമ്പോൾ ഏതാ?
പതിനഞ്ചിലാണ് ഇറങ്ങിയത് ശരിക്കും പറഞ്ഞാൽ.
ആ, അതല്ല ഞാൻ പറയുന്ന ഫസ്റ്റിലേക്കൊക്കെ വന്ന വണ്ടിയാണ്.
ആ ഓക്കെ, ആ ഫസ്റ്റ് ഫസ്റ്റ് അതെ അതെ ടൈപ്പ് വൺ ആയിട്ട് വരും.
അതെ, ടൈപ്പ് വൺ ആണ് കേട്ടോ. അപ്പം എന്തായാലും നല്ല ക്വാളിറ്റി ഉണ്ട്. അറുപതിനായിരം ലോ കിലോമീറ്റർ വണ്ടി. എന്താ വില നമുക്ക്?
ആറര ഉറുപ്പ്യ.
ആറര.
അതെ, ഡീസൽ വണ്ടി ആറ് ലക്ഷത്തി അമ്പതിനായിരത്തിന് കൊടുക്കാം.
ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ ആണ് റേറ്റ്.
ആണല്ലേ?
അതെ അതെ,
വരിക, വന്നിട്ട് സംസാരിക്കാം അല്ലേ? ഇപ്പം ഈ പറഞ്ഞ രണ്ട് വണ്ടി ഒരു എൺപത് ശതമാനത്തിന് മേലെ, എൺപതല്ല തൊണ്ണൂറിന് മേലെ ലോൺ കയറില്ലേ?
എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറായിരം നമുക്ക് ചെയ്യാം.
ചെയ്യാം അല്ലേ? ഓക്കെ, മാക്സിമം തൊണ്ണൂറ് ശതമാനം വരെ ലോൺ കയറും. അടുത്തത് ക്രെറ്റയാണ്, റെഡ് കളറാണ്, നല്ല അടിപൊളി ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പതിനെട്ട് ഡീസലാണ്.
പതിനെട്ട് ഡീസലാ? ആ
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ യൂസ്ഡുമാണ് വണ്ടി.
ആ സിംഗിൾ ഓണറാ അല്ലേ?
അതെ അതെ,
ഈ തൊണ്ണൂറായിരം എന്നൊക്കെ പറയുന്നത് വലിയൊരു ഓട്ടം എന്നൊന്നും പറയാനില്ല.
വലിയൊരു ഓട്ടം ഒന്നുമില്ല.
ആ
എസ് പ്ലസ് ആണ്, ഫുൾ ഓപ്ഷൻ എന്ന് പറയാൻ പറ്റില്ല. എസ് പ്ലസ് അലോയ് എല്ലാം ചെയ്തതാണ് വണ്ടി.
വരുന്നുണ്ട് അല്ലേ? ബട്ടൺ വരില്ല അല്ലേ?
എല്ലാം ബട്ടൺ സ്റ്റാർട്ട് ഇല്ലാന്നുള്ളൂ.
ഓക്കെ, അതായത് എസ് വേരിയന്റിൽ ഓപ്ഷൻ വരും അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ല ഇല്ല.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്, റെഡ് കളറാണ്, ഇന്റീരിയറും അടിപൊളിയാണ് കേട്ടോ.
അതെ, ഈ ഇത് നമുക്ക് എട്ടര, ഏകദേശം എട്ട് ലക്ഷത്തി അമ്പതിനായിരത്തി റേറ്റ് വരും.
ശരി, ഇത് നമുക്ക് എന്താ വില? എട്ട് അമ്പത്.
അതെ,
ആ, അതായത് ഡീസലാണ്, തൊണ്ണൂറ് ഓടിയിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ട്, മുപ്പത്ത് ആ അതെ മുപ്പത്തൊമ്പത് അറുപത്തൊമ്പത്, ഒരു ഫാൻസി നമ്പറും ഉണ്ട് അല്ലേ?
ഒന്നാമത് ക്രെറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഡിമാൻഡുള്ള വണ്ടികളാണ് ഡീസലിൽ. അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ബ്രോ, നിങ്ങളെ നമ്പർ വെച്ചിട്ടുണ്ട്, വിളിക്കുന്നവർക്ക് കംപ്ലീറ്റ് ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുക്കണേ.
തീർച്ചയായിട്ടും കൊടുക്കാം.
ഓക്കെ, നമ്മളെല്ലാം എടുക്കാത്തതുകൊണ്ടാണ് പറയുന്നത്.
ആയിക്കോട്ടെ.
ഓക്കെ, അതുപോലെ തന്നെ ഒരു ക്രെറ്റയും കൂടി ഉണ്ടല്ലോ,
ഇതും അതേപോലെ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, സിംഗിൾ യൂസ് വണ്ടി.
പതിനാറാണ്. അതെ അല്ലേ? അതിൻ്റെ ഷേപ്പ് കണ്ടോ? ആ ബമ്പ് ഗ്രില്ല് ഒരു മാറ്റമുണ്ട്, പഴയ ഷേപ്പ് പുതിയ ഷേപ്പ് അല്ലേ?
അതെ, പുതിയ ഷേപ്പിലേക്ക്.
ശരി, ഇതിപ്പോൾ പതിനാറിൽ കിലോമീറ്റർ എത്രയാ?
ഇത് പതിനാറ് ഇരുപത്താറ് എഴുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര?
ഇരുപത്തി ഏഴായിരം.
ശരിക്കും പെട്രോൾ ആണല്ലേ?
പെട്രോളാണ് വണ്ടി. അതെ, സിംഗ്
വെറും ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും ഇരുപത്തേഴായിരം കോള്, ജെന്യൂൻ കിലോമീറ്റർ.
അത് ജെനുവിനാ? അടിപൊളി, അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ വണ്ടി, ഒരു പോറല് പോലും ഇല്ലെന്ന് തന്നെ പറയാം.
അതെ അതെ, സിംഗിൾ യൂസിലാണ് വണ്ടി.
ആ, ഇത് എസ് ആ?
എസ്.
എസ് ആണ് അല്ലേ?
അതെ,
അലോയ് വീല് സെപ്പറേറ്റ് ചെയ്തതാണ് കേട്ടോ. പക്ഷേ സ്റ്റിയറിംഗ് കൺട്രോൾ ഉൾപ്പെടെ എല്ലാവിധ സംഗതികളും വരും.
എല്ലാം എല്ലാം വരുന്നുണ്ട്.
ഇത് നമുക്ക് പ്രൈസ് എത്ര വരുന്നുണ്ട്?
ഇത് ആറ് തൊണ്ണൂറ്റിയഞ്ച്.
ആറ് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
അതെ,
ഓൾമോസ്റ്റ് ഏഴ് ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പെട്രോൾ വണ്ടി. അത് ലോ കിലോമീറ്റർ അല്ലേ?
നെഗോഷ്യബിൾ ആണ്. ആ Low kilometer വണ്ടിയാണ്.
ആ, അങ്ങേ അറ്റം ലോ കിലോമീറ്റർ അല്ലേ?
അതെ അതെ അതെ.
അടിപൊളി. അത് നോക്കിക്കോട്ടോ, മാക്സിമം ലോണും കയറുവേ. ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് ഡീസൽ.
ഡീസലാ? ഡീസൽ അല്ലേ?
ഇതാവുമ്പോൾ എക്സെഡ് പ്ലസ് ആണ്, ഫുൾ ഓപ്ഷൻ വേരിയൻ്റ് ആണ് വരുന്നത്.
ആ, കെ എൽ എഴുപത്തി ഒന്ന്, വയനാട് വണ്ടിയാണല്ലോ, ബത്തേരി ആണല്ലോ.
അതെ അതെ.
ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എൺപതോ?
അതെ,
ഡീസലിൽ അല്ലേ?
ഡീസലിൽ
അടിപൊളി. ഡീസലിൽ ഇത് ഓട്ടോമാറ്റിക്കും കൂടിയാ അല്ലേ?
ഓട്ടോമാറ്റിക്.
അടിപൊളി. ഡീസൽ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. എക്സെറ്റ് എ പ്ലസ് ആണ്. ജസ്റ്റ് ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. തുറന്ന വണ്ടീൻ്റെ ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല നീറ്റാണ്.
സിംഗിൾ യൂസ് ആണ് വണ്ടി.
സിംഗിൾ യൂസ് ആണ് അല്ലേ?
അതെ.
ഓക്കെ. ഇത് കിലോമീറ്റർ എത്ര നിങ്ങൾ പറഞ്ഞാൽ വിട്ടുപോയി.
എൺപതിനായിരം കിലോമീറ്റർ.
എൺപത് അല്ലേ?
അതെ അതെ.
ജെനുവിൻ ആണല്ലോ അല്ലേ?
Genuine kilometre.
History ഉണ്ടോ?
History company service.
ശരി, ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം.
ആറ് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആറ് എഴുപത്തഞ്ച് കൊടുക്കാം.
ആ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ സ്വിഫ്റ്റ് ഒക്കെ എടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഇത്രയും നല്ല വണ്ടി കൊണ്ടുപോകാം അല്ലേ?
തീർച്ചയായിട്ടും.
അതും ഡീസൽ ഓട്ടോമാറ്റിക്. ഒരു പതിനഞ്ച് പതിനാറൊക്കെ എന്തായാലും മൈലേജ് കിട്ടൂലേ?
ഡീസൽ ഓട്ടോമാറ്റിക്. തീർച്ചയായും പതിനെട്ട് വരെ കിട്ടും ലോങ് ഡ്രൈവിൽ.
കിട്ടും അല്ലേ? അടിപൊളി. അപ്പം എന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. ജിമ്രോ നമുക്ക് അത്യാവശ്യം നല്ല കൊള്ളാവുന്ന ചെറിയ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഡ്രൈവർ കൂടി കാണിച്ചാലോ?
ഡ്രൈവറും കൂടി കാണിക്കും. ഒരു ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. രണ്ടായിരത്തി ഇരു
ആ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ വില കുറച്ചെടുക്കാൻ പറ്റുന്ന ഒരു സെവൻ സീറ്റർ അല്ലേ?
സെവൻ സീറ്ററാണ്.
ഇത് ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ?
ഇത് മാനുവലാ.
മാനുവൽ അല്ലേ? ഇത് ഇരുപത്തൊന്നാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഇരുപത്തൊന്ന് മോഡലാണ്.
പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
വെറും പതിനെട്ടായിരം.
വെറും പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അടിപൊളി. ഇത് വേരിയൻറ്റോ?
വേറെ വേരിയന്റ് വരുന്നത് R X Z.
R X full option അല്ല, ഫുൾ ഓപ്ഷൻ ആണോ അല്ലേ?
Full option വണ്ടിയാണ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാ അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആയിക്കോട്ടെ. പെട്രോളാണ്. ഇത് വൺ ലിറ്റർ അല്ലേ?
വൺ ലിറ്റർ.
അത്യാവശ്യം മൈലേജും കിട്ടും അല്ലേ?
അത്യാവശ്യം മൈലേജ് പതിനേഴ്, ലോങ് ഡ്രൈവ് ഒരു പതിനേഴ് വരെ മൈലേജ് വരെ കിട്ടും.
ആ മൈലേജ് കിട്ടും.
അതെ.
എന്തെങ്കിലും തരത്തിലുള്ള അപാകത ഉണ്ടോ ഇതിന്?
ഒന്നുമില്ല, കമ്പനി സർവീസ് ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട്.
അതെ അതെ.
ആ അതെ അല്ലേ?
സിംഗിൾ യൂസ് വണ്ടിയാണ്. അതെ.
നമുക്ക് വില എത്ര വരും?
ഇത് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം.
അഞ്ച് അറുപതിന് കൊടുക്കാം അല്ലേ?
ഇത് അഞ്ചറുപതിന് കൊടുക്കാം.
അത് ഇരുപത്തൊന്ന് ഒരു സ്വിഫ്റ്റിന് മിനിമം ആറ് കൊടുക്കണം അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് വണ്ടിക്ക് ഒരു ആറ് ആറ് ലക്ഷം വരെ ചോദിക്കുന്നത്.
ചോദിക്കുന്നുണ്ട്.
അതെ,
ആ കണ്ടീഷനിലാണ് നിങ്ങൾക്ക് ഒരു സെവൻ സീറ്റർ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ.
അറുപതിനായിരം.
അതായത് ആ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് മുതൽ സകല സാധനങ്ങളും വരുന്ന സാധനമാണ് കേട്ടോ അഞ്ച് അറുപതിന് തരുന്നത്. നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
ഫുൾ ലോണും കൊടുക്കാം അല്ലേ?
ഫുൾ ലോൺ വേണമെങ്കിൽ ചെയ്യാം.
അടിപൊളി. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിൽ അമേസ്.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ അമേസ് ഓട്ടോമാറ്റിക്.
ആ അതായത് ഏറ്റവും പുതിയ മോഡലിലേക്ക് വരുന്നതിൻ്റെ തൊട്ട് ബാക്കിലുള്ള ഷേപ്പ് അല്ലേ?
അതെ അതെ അതെ.
രണ്ടായിരത്തി പതിനേഴാണ്.
പതിനേഴ് മോഡൽ.
ഇത് കിലോമീറ്ററോ?
സി ഇത് കിലോമീറ്റർ ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ അത്ര ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ. ആ ഇരുപത്തേഴായിരം. സി വി ടി അല്ലേ വരുന്നത്?
സി വി ടി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ അത്യാവശ്യം നല്ല ആ ഈ കിലോമീറ്റർ ജെന്യൂൻ അല്ലേ?
സെക്കൻഡ് ആ സെക്കൻഡ് ഓണറാണ് വണ്ടി. പക്ഷെ വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. Genuine kilometre.
Kilometre genuine ആണെങ്കിൽ അടിപൊളിയല്ലോ.
അതെ
അത് ഓട്ടോമാറ്റിക് ആണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇത് നമുക്ക് പ്രൈസ് എത്ര വരും?
അതെ. അഞ്ച് ഇരുപത്, വെറും അഞ്ച് ഇരുപത്.
അഞ്ച് രൂപനോ? അടിപൊളി. അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പതിനേഴ് ഓട്ടോമാറ്റിക് പെട്രോൾ നല്ല ക്ലീൻ പീസ് വണ്ടി എടുത്തുകൊണ്ട് പോകാം കേട്ടോ. അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ഓൾമോസ്റ്റ് ലോൺ ഫുള്ളൊക്കെ തന്നെ കയറും അല്ലേ?
ഫുൾ ലോൺ തീർച്ചയായും.
അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സാൻഡ്രോ.
പതിനൊന്നാണ്.
അതെ അതെ അതെ.
പതിനൊന്ന് സാൻഡ്രോ അല്ലേ? പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല ക്ലീൻ വണ്ടിയാണ്.
ആ
സെക്കൻഡ് സെക്കൻഡ് ഓണറാണ് വരുന്നത്.
അലോയ് വീലും ടയറൊക്കെ നല്ല പുത്തൻ ടയറുണ്ട് കേട്ടോ.
അലോയൊക്കെ ചെയ്ത്. അതെ, ഒന്നുമില്ല, നല്ല ക്ലീൻ വണ്ടിയാണ്.
ഇതെന്തെങ്കിലും അപാകത ഉണ്ടോ? ഒന്നുമില്ല. പതിനൊന്ന് വണ്ടി കിലോമീറ്റർ എത്ര അറിയോ?
ഏകദേശം ഒരു ആറ് എൺപത് എൺപത്തിയേഴ് റേഞ്ചിൽ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ.
ഇത് ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ?
ആ ജെന്യൂൻ കിലോമീറ്റർ.
ഏകദേശം ജെനുവിൻ അല്ലേ?
പിന്നെ
ശരി, എന്തായാലും ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു ഒന്ന് അമ്പത്തഞ്ച്.
ഒന്ന് അമ്പത്തഞ്ച്.
ആ
ആ കുറച്ച് വില കൂടുതലാണ് ക്വാളിറ്റിക്ക് അനുസരിച്ച് അല്ലേ?
ക്വാളിറ്റി ഉണ്ട് വണ്ടി. അതെ
ഓക്കെ, എന്തായാലും ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം സാധാരണ അപേക്ഷിച്ചിട്ട് കുറച്ച് കൂടുതലാണ്. പക്ഷേ നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്യുക, വണ്ടീൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് മാത്രം വർത്തമാനം പറയുക അല്ലേ?
അതെ അതെ.
അത്രേ ഉള്ളൂ. അതും മാക്സിമം ലോൺ കയറ്റാൻ പറ്റുന്ന കയറ്റി കൊടുക്കാമല്ലോ.
മാക്സിമം പന്ത്രണ്ട് രജിസ്ട്രേഷൻ കൂടി ഉണ്ട് കേട്ടോ വണ്ടി.
രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
അതെ.
അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇതാണെങ്കിൽ രണ്ട് അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി തന്നെയാണ്. I ടെൻ സ്പോർട്സ് ആണ് വരുന്നത്.
പതിനൊന്നാണ് അല്ലേ? കിലോമീറ്ററോ?
കിലോമീറ്റർ ഏകദേശം വൺ ലാക്കിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. ഒരു ലക്ഷം കിലോ
വൺ ലാക്ക്. അതൊക്കെ ജെനുവിൻ ആയിരിക്കുമല്ലോ bro?
Genuine kilometre.
Genuine kilometre ആണ്.
ഇത് സെക്കൻഡ് ഓണർ തന്നെയാണ് കേട്ടോ.
അതെ അല്ലേ?
അതെ, എല്ലാം ക്ലീൻ വണ്ടിയാണ്.
ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ നല്ല നീറ്റാണ്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു ഒരു ലക്ഷത്തി എഴുപതിനായിരം.
ഒന്ന് എഴുപത്, പതിനൊന്ന് മോഡൽ അല്ലേ?
അതെ, പതിനൊന്ന് മോഡൽ.
അടിപൊളി. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പതിനൊന്ന് മോഡൽ ഐറ്റം എടുക്കാം. അതുപോലെ തന്നെ എന്താ ഈ റാപ്പിഡ് ആണെങ്കിലോ?
റാപ്പിഡാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
പന്ത്രണ്ടാണ്.
അതെ,
ഒരു ടോപ്പ് ക്വാളിറ്റി എന്ന് പറയണ്ട അല്ലേ?
പറയാൻ ആവറേജ്.
ആവറേജ്. അതെ, ഡീസൽ അല്ലേ ഇത്?
ഡീസൽ.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നേ നാൽപ്പത്തി ഏഴ് ഓടിയിട്ടുള്ളൂ.
ആ, ഡീസൽ ഒന്ന് നാൽപ്പത്തേഴ്. പക്ഷേ ഇതിന് ഗുണം എന്ന് പറഞ്ഞാൽ മൈലേജ് കിട്ടും അല്ലേ?
നല്ല മൈലേജ് ഉണ്ടാവും.
പിന്നെ വേറൊരു കേസുണ്ട് കേട്ടോ. ഇത് പന്ത്രണ്ടല്ലേ പറഞ്ഞേ?
പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ടിൽ ഇറങ്ങിയ കാലത്തെ പുലിയാണ് അല്ലേ?
പുലിയാണ്. അതെ
ഒരുപാടധികം ആൾക്കാരൊന്ന് എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച വണ്ടിയാണ്. അപ്പം അന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതാ ഇപ്പോൾ എടുത്തോ.
അതെ.
ഇത് നമുക്ക് എന്തൊക്കെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് രണ്ടേ പതിനഞ്ചിന് കൊടുക്കാം.
രണ്ടേ ആ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം അല്ലേ?
പതിനഞ്ച്. അതെ, എത്രയോ ചോദിക്കുന്നുള്ളൂ.
അത് നെഗോഷ്യബിൾ ആവൂലേ?
പിന്നെന്താ, ആ ലോൺ ചെയ്യാം.
ലോൺ കയറും അതിൽ?
ഒരു രണ്ട് വർഷം വരെ ലോണും ചെയ്യാം.
ലോണും ചെയ്യാം അല്ലേ? അതെ, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
Middle option.
Bro നല്ലൊരു ക്വിഡും കൂടി കാണിച്ചു കൊടുത്താലോ?
ഓ കാണിക്കാലോ.
ക്വിഡ് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ആർ എക്സ് ടി ആണ് ഓപ്ഷൻ വരുന്നത് കേട്ടോ.
പതിനാറ് ആർ എക്സ് ടി അല്ലേ?
അതെ
ആർ എക്സ് ടി പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാട്ടോ. എല്ലാവിധ ഫീച്ചേഴ്സും വരും, ക്യാമറയും സ്ക്രീനും ഒക്കെ വരും കേട്ടോ.
അതെ അതെ അതെ, എല്ലാം വരുന്നുണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അറുപത്തെട്ടായിരം. ആ, Low kilometer അല്ലേ?
അതെ, Low kilometer ആണ് വണ്ടി.
നമുക്ക് എന്ത് വില വരുന്നുണ്ട്?
ഇത് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം ചോദിക്കുന്നുള്ളൂ.
രണ്ട് ഇരുപത്തഞ്ചിന്.
ഒരു രണ്ട് ഇരുപത്തഞ്ചിന് നല്ലൊരു വണ്ടി എടുക്കാം.
അടിപൊളി. ആ, അത് നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ ആണ് റേറ്റ്.
അതെ, കംപ്ലൈൻ്റ് ഒക്കെ വളരെ കുറവാണ് കേട്ടോ.
അതെ അതെ,
ഇവിടെ ഈ വണ്ടികൾ കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടായിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ബ്രോ അയച്ചു കൊടുക്കണം കേട്ടോ. ഫുൾ ഫോട്ടോസ് ഡീറ്റെയിൽസ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അയച്ചു കൊടുക്കണേ.
തീർച്ചയായിട്ടും എല്ലാവർക്കും അയച്ചു കൊടുക്കും.
ഓക്കെ, അപ്പോൾ എന്തായാലും ബ്രോയുടെ നമ്പർ വെച്ചിട്ട് കോൺടാക്ട് ചെയ്തത്. അതുപോലെ തന്നെ ഈ എക്സെൻ്റ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എക്സെൻറ്റ്.
പതിനഞ്ച് എക്സെൻ്റ് അല്ലേ?
അതെ, ക്ലീൻ വണ്ടിയാണ്.
പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി? അതെ.
സിംഗിൾ യൂസ് ആണ്.
ആ, നാൽപ്പത്തിരണ്ട്.
നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. അതെ,
ടയറൊക്കെ നല്ല കട്ടയുണ്ടല്ലോ.
അത്യാവശ്യം നല്ല ടയറാണ്.
ആ, എന്തെങ്കിലും അപാകത ഉണ്ടോ വേറെ?
ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ശരി, എന്ത് വിലയുണ്ട്?
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
മൂന്ന് ഇരുപത്തഞ്ച്.
അതെ, പതിനഞ്ച് വണ്ടി.
അത് പതിനഞ്ച് വണ്ടി അല്ലേ? പതിനഞ്ച് മോഡൽ വണ്ടി, പെട്രോൾ, മൂന്ന് ഇരുപത്തഞ്ച്.
സ്പോർട്സ് സ്പോർട്സ് ആണ് ഓപ്ഷൻ.
സ്പോർട്സ് ആണ് അല്ലേ?
അതെ,
അടിപൊളി. അതുപോലെ തന്നെ എന്താ ഇതാണെങ്കിലോ സിറ്റി? സിറ്റി ഏതാ ബ്രോ മോഡല്?
സിറ്റി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ചാണ്.
പതിനഞ്ച് ഫുൾ ഓപ്ഷൻ ആട്ടോ വണ്ടി.
ആ, ഇത് സൺറൂഫ് ഒക്കെ ഉണ്ടല്ലേ?
സൺറൂഫൊക്കെ വരുന്ന ടൈപ്പാണ്.
അടിപൊളി. സൺറൂഫ് ഉണ്ട്. അതുപോലെ തന്നെ ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരും.
ഓട്ടോമാറ്റിക് ആണ്. സി V T ഓപ്ഷനിൽ വരുന്ന.
ഓട്ടോമാറ്റിക്കും കൂടിയാ അല്ലേ? C B T.
അതെ, Petrol automatic.
അതെ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഏകദേശം വൺ ലാക്ക് റേഞ്ച്.
വൺ ലാക്ക് റേഞ്ചിൽ ഓടിയിട്ടുണ്ടല്ലേ?
അതെ, ഒന്നുമില്ല, അത്ര പക്ക എഞ്ചിനായിരിക്കും ഇതിൻ്റെയൊക്കെ.
പക്ഷേ ഹോണ്ട ആയതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ? വൺ ലാക്കും.
ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, ധൈര്യത്തോടെ.
അതെ, ഞാൻ അതായത് നമ്മൾ ടൊയോട്ട കഴിഞ്ഞാൽ പിന്നെ ഹോണ്ടയാണ് മെയിൻ.
അതെ അതെ അതെ,
ഓക്കെ, ഇതിപ്പോൾ വേറെ അപാകത എന്തെങ്കിലും?
ഒന്നുമില്ല, നല്ല ക്ലീൻ വണ്ടിയാണ്.
ഒന്നുമില്ല. ശരി, ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് റേറ്റ് വരുന്നത് അഞ്ചേ തൊണ്ണൂറ്.
അഞ്ച് തൊണ്ണൂറ്.
അതെ, നെഗോഷ്യബിൾ ആണ് റേറ്റ്.
അത് നെഗോഷ്യബിൾ ആവുമോ? അതെ അല്ലേ? സൺറൂഫ് അടക്കമുള്ള ഒരു ഹോണ്ട സിറ്റി, അതൊരു ഒരു ക്ലാസ് വണ്ടി കേട്ടോ സിറ്റി എപ്പോഴും അല്ലേ?
അതെ,
അങ്ങനത്തെ ഒരു കസ്റ്റമറാണ് കൂടുതൽ സിറ്റി എടുക്കുക.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ഒരു റീപ്ലേസ് ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
അഞ്ച് തൊണ്ണൂറിന് ഒരു അഞ്ച് റുപ്യ സുഖമായിട്ട് ലോണും കയറില്ലേ?
അഞ്ച് തൊണ്ണൂറ് തീർച്ചയായിട്ടും കിട്ടും.
തീർച്ചയായിട്ടും കയറും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ബ്രസ്സാ അല്ലേ?
അതെ, ഡീസൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ഡീസൽ അല്ലേ ഇത്? ഇതേതാ മോഡല്? പതിനെട്ടാണ്.
അതെ,
പതിനെട്ട് മോഡൽ ഡീസൽ ബ്രെസ്സ. കിലോമീറ്ററോ ബ്രോ?
കിലോമീറ്റർ ഏകദേശം തൊണ്ണൂറായിരം ഓടിയിട്ടുള്ളൂ വണ്ടി.
തൊണ്ണൂറ് ഓടി ഉണ്ടല്ലേ?
അതെ,
ഇതിൽ കുറച്ച് സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടല്ലേ?
ചെറിയ ഇത് മൈനറായിട്ടുള്ള സ്ക്രാച്ചസ് മാത്രമേ ഉള്ളൂ.
ആ, ഒന്ന് പോളിഷൊക്കെ ചെയ്യാനുണ്ട്. എനിക്ക് തോന്നുന്നു വണ്ടി വന്നോളൂ എന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ, വണ്ടി ഇപ്പോൾ എടുത്ത് വന്നിട്ടുള്ളൂ. ഇന്ന് ഇന്ന് ഇന്നെത്തിയിട്ടുള്ളൂ വണ്ടി.
അതെ അതെ അതെ. അത് കാണുമ്പോൾ അറിയാം, കാരണം ഇവിടെയുള്ള വണ്ടികളൊക്കെ നല്ല വൃത്തിയായിരിക്കുമല്ലോ എപ്പോഴും.
അതെ അതെ അതെ
അപ്പോൾ പോളിഷൊക്കെ ചെയ്യാനേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നല്ല സീറ്റ് കവറൊക്കെ ഉണ്ടല്ലോ.
അത്യാവശ്യം ക്വാളിറ്റിയുള്ള സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ് ഇന്റീരിയർ.
അതെ, അത്യാവശ്യം മൈലേജ് ഒക്കെ ഉള്ള ഒരു കോമ്പാക്ട് എസ് യു വിയിൽ അല്ലേ.
അതെ.
പിന്നെ ടയറൊക്കെ പുതിയതാട്ടോ, ടയറൊന്നും ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് ആറര ചോദിക്കുന്നുള്ളൂ.
ആറര.
ആറ് ലക്ഷത്തി അമ്പതിനായിരം.
ആ ബ്രസയൊക്കെ വില കുറഞ്ഞല്ലോ ഇപ്പോൾ.
അതെ അതെ.
ആറര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ബ്രെസ്സ എടുക്കാം, അതും ഡീസൽ അല്ലേ.
ഡീസൽ വണ്ടി.
ഈ ഒരു സൈഡിലൊക്കെ ഇതുണ്ട്, അതായത് ഞാൻ പറഞ്ഞ കുറച്ച് സ്ക്രാച്ചസ് ഉണ്ടെന്ന്. അതൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് നല്ല പോളിഷ് ചെയ്ത് മുത്ത് മുത്താക്കി തരും അല്ലേ.
മുത്തമുത്തനായി തരും.
വേറെ റീപ്ലേസ് ഇല്ലല്ലോ, ഒരപാധയില്ല.
ഇല്ലില്ല, മേജർ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇല്ല ഇല്ല.
ഓക്കെ, അപ്പം എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ, നല്ല വൃത്തിയുള്ള വണ്ടി വേണമെങ്കിൽ കേട്ടോ. ഇതിന് നല്ല അടിപൊളി ഒരു ക്ലൈംബർ അല്ലേ, അതായത് ഫോർ ഡോർ വിൻഡോ വരുന്ന വണ്ടി, എല്ലാം വരും.
ക്ലൈംബർ ഫോർ ഡോർ വിൻഡോ വരുന്ന വണ്ടി.
അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് മോഡൽ ഏതാ?
അതെ. രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക് കേട്ടോ.
പത്തൊമ്പത് ഓട്ടോമാറ്റിക് ആണ്.
അതെ.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ മുപ്പത്തി മൂന്നായിട്ട് ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ.
അത്ര ഓടിയിട്ടുള്ളൂ.
അതായത് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ലേ, ഫോർ ഡോർ പവർ വിൻഡോ വരും, എ സി പവർ സ്റ്റിയറിംഗ്, അതുപോലെ തന്നെ ആൻഡ്രോയിഡ് പത്തിഞ്ച് സ്ക്രീന്, എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ട്. എക്സാക്ട് കിലോമീറ്റർ മുപ്പത്തി മൂന്ന് ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. നല്ല അടിപൊളി ഇന്റീരിയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അപാകത ഉണ്ടോ ബ്രോ?
ഒന്നുമില്ല, നല്ല ക്ലീൻ വണ്ടി.
തട്ടുമുട്ട ആക്സിഡന്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
വിലയും കൂടി പറ.
മൂന്ന് തൊണ്ണൂറ്.
മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
അതെ.
മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പതാണ്.
അതെ.
എ എം ടി ഓട്ടോമാറ്റിക് അല്ലേ?
എം ടി ഓട്ടോമാറ്റിക്.
അടിപൊളി. അപ്പോൾ എന്തായാലും ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണം കേട്ടോ, കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. കോൺടാക്ട് ചെയ്തോ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ളൊരു ബലേനോയും കൂടി കാണിച്ചു തരാം. ബലേനോ ഏതാ ബ്രോ മോഡൽ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊൻപതാ അല്ലേ?
അതെ, ഡെൽറ്റയാണ് ഓപ്ഷൻ വരുന്നത്.
പത്തൊമ്പത് ഡെൽറ്റയാണ്.
അതെ
ഓക്കെ, ആ ഒരു പ്രൊജക്ടറൊക്കെ വരുന്നുണ്ട്.
അതെ.
ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് ഒരുവിധം.
ബാക്ക് വൈപ്പർ അടക്കമുണ്ട്. ബട്ടൺ സ്റ്റാർട്ടൊന്നും ഇല്ലാന്നേ ഉള്ളൂ, അലവിലും ഇല്ലാന്നേ ഉള്ളൂ. ഇത് മേജർ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
മേജറായിട്ട് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
കമ്പനി സർവീസാണ്, ഹിസ്റ്ററി ഒക്കെയാണ്.
കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ, അമ്പത്തെട്ട് ഓടിയിട്ട്.
വെറും അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആൻഡ്രോയിഡ് സ്ക്രീനൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലൈമറ്റ് കൺട്രോൾ എ സി വരും. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
അതെ, ക്ലീൻ വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് ആയിട്ട് മേജർ ഒന്നും പറയാനില്ലല്ലോ അല്ലേ?
മേജറായിട്ടുള്ളൊന്നുമില്ല.
ഓക്കെ, ഇത് വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ല, നമുക്ക് വാറണ്ടി വരെ വേണം ചെയ്യാം.
ഒന്നുമില്ല. ആ, ഒരു വൺ ഇയർ കൊടുക്കാൻ പറ്റുമോ?
ഒരു വർഷം ഒരു വർഷം വാറണ്ടി വേണേൽ കൊടുക്കാം.
നമ്മളിവിടെ ഓൾറെഡി വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം എന്തായാലും ആർക്കെങ്കിലും വേണം നോക്കി. ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം.
അഞ്ച് എഴുപത്തഞ്ച്. ആ വിലയൊക്കെ ഇപ്പം അത്ര വില കുറഞ്ഞു അല്ലേ?
അതെ അതെ അതെ.
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി നല്ല അടിപൊളി കണ്ടീഷനിൽ നിൽക്കുന്ന ഒരു വണ്ടി എടുക്കാം. അത് നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഫുൾ ഡീറ്റെയിൽസ് ഫോട്ടോസ് എന്തെങ്കിലും വേണമെങ്കിൽ. അതുപോലെ തന്നെ എന്താ ഇവിടെ ഒരു സിറ്റി ഉണ്ടല്ലോ, സിറ്റി അല്ല മറ്റേ അമേസ്.
സിറ്റി അല്ല, ഹോണ്ട അമേസ് ന്യൂ മോഡൽ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കേട്ടോ.
അതെ, പതിനെട്ട് മോഡൽ അമേസ് അല്ലേ?
അതെ അതെ അതെ
നമ്മൾ നേരത്തെ കാണിച്ച പതിനേഴിന് തൊട്ട് ശേഷം വന്ന വണ്ടിയാണ് കേട്ടോ ഇത്.
അതെ. ഇത് ഓട്ടോമാറ്റിക് ആണ്, സി വി ടി ആണ് വരുന്നത്.
ആ, automatic C V T petrol അല്ലേ?
അതെ, മിഡിൽ ഓപ്ഷനാണ് വരുന്നത്.
ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് ഏകദേശം ഒരു അമ്പത്തി സംതിങ് അമ്പത്തി അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പത്തി സംതിങ് ഓടിയിട്ടുള്ളൂ. ഇതൊക്കെ പക്ക ജെനുവിൻ ഹിസ്റ്ററിയൊക്കെ ഉണ്ടാവൂലേ?
ആ, പക്ക ഹിസ്റ്ററിയുള്ള വണ്ടി തന്നെയാണ്.
ഉണ്ടാവും അല്ലേ? ഇന്റീരിയറൊക്കെ നോക്കിക്കോട്ടെ. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല എക്സ്ട്രാ നീറ്റ് വണ്ടിയാണ്, ഒരു കുറ്റവും പറയാനില്ല. എസ് എസ് അല്ലല്ലോ, വി അത്
ഇത് വി ആണ് വരുന്ന ഓപ്ഷൻ.
വി ആണ് അല്ലേ?
അതെ,
ഓക്കെ. അതുകൊണ്ട് തന്നെ ബട്ടൺ ഷാർട്ടും അലവിലും ഒക്കെ വരും. ഓൾമോസ്റ്റ് എല്ലാ സാധനവും ഉണ്ടല്ലോ അല്ലേ?
എല്ലാ ഓപ്ഷനും വരുന്നതാണ്.
ശരി, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി എഴുപ ഇരുപതിനായിരം.
ഏഴ് ഇരുപത്.
അതെ, നെഗോഷ്യബിൾ ആണ് റേറ്റ്.
അത് നെഗോഷ്യബിൾ ആവുമോ? നെഗോഷ്യബിൾ ആണല്ലേ? ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ട് model C V T petrol automatic വണ്ടി എടുക്കാം, ലോ കിലോമീറ്റർ. അതുപോലെ തന്നെ എക്സ്പ്രസ്സോ ആണെങ്കിലോ?
അതേപോലെ എക്സ്പ്രസ്സോ രണ്ടായിരത്തി പത്ത് ഇരുപത്തൊന്ന് മോഡലാട്ടോ.
ആ, ഇരുപത്തൊന്ന് വണ്ടിയാ അല്ലേ?
ഇരുപത്തൊന്ന് ഓട്ടോമാറ്റിക് ആണ്.
ആ, എ എം ടി.
ഒന്നാമത് ഡി ഡിമാൻഡ് കൂടുതലുള്ള വണ്ടിയാണ് ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ നമുക്ക് മാരുതിയുടെ.
അതെ, എ എം ടി ആണ്.
എ എം ടി ആണ് ഓപ്ഷൻ വരുന്നത്.
അത്യാവശ്യം മൈലേജും കിട്ടും, എല്ലാം കൊണ്ടും അല്ലേ?
അതെ, എല്ലാം കൊണ്ടും. സിംഗിൾ
നല്ല ഇന്റീരിയർ, സീറ്റ് കവറൊക്കെ കിടിലൻ സീറ്റ് കവറാണല്ലോ.
സിംഗിൾ യൂസ് ആണ് വണ്ടി.
സിംഗിൾ ഓണറാണ്.
അതെ, നാൽപ്പത്തി നാൽപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ പറഞ്ഞോ? നാൽപ്പത്തേഴ് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, ഒന്നുമില്ല, മേജർ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല.
എന്തെങ്കിലും അപാകത മേജർ ഒന്നുമില്ല. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
നാല് എഴുപത്തഞ്ച് ചോദിക്കുള്ളൂ.
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
അതെ, നെഗോഷ്യബിൾ ആണ്.
അത് നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ? ഇരുപത്തൊന്നല്ലേ പറഞ്ഞേ?
ഇരുപത്തിയൊന്ന് മോഡൽ. അതെ,
ഇരുപത്തൊന്ന് മോഡൽ അല്ലേ? നാല് എഴുപത്തഞ്ചിന് ഇതാ ഇരുപത്തൊന്ന് മോഡൽ എക്സ്പ്രസ് എടുത്തുകൊണ്ട് പോകാൻ നല്ല വൃത്തിയുള്ള വണ്ടി. അതുപോലെ തന്നെ ഇതാ അടിപൊളി ഒരു വാഗണർ കൂടി കാണിച്ചാലോ? വാഗണർ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
ഇരുപത്തിമൂന്നോ?
അതെ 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 അതെ.
ആ അടിപൊളി, ഇരുപത്തിമൂന്ന് വണ്ടിയല്ലേ? ഈ ഇരുപത്തിമൂന്നിൽ ഇപ്പോൾ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഏകദേശം നമുക്കൊരു അമ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പത്തിനാല് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
ആ വണ്ടി നല്ല നീറ്റാട്ടോ. ഇന്റീരിയറും എക്സ്റ്റീരിയറൊക്കെ എന്താ പറയുക, ഇത് പറയേണ്ട കാര്യമൊന്നുമില്ല, പുത്തൻ വണ്ടി തന്നെ പറയാം അല്ലേ?
സിംഗ് സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. പുതുപുത്തൻ വണ്ടി തന്നെ പറയാം.
ശരിക്കും ഒരു പുതിയ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നോക്കിക്കോളുക.
അതെ,
കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞേ?
അമ്പത്തി നാല്.
അമ്പത്തിനാല്. അപ്പോൾ ചെറിയ കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ.
അതെ, കുഴപ്പമൊന്നുമില്ല.
ഇത് നമുക്ക് എന്താ പ്രൈസ്?
അഞ്ച് നാൽപ്പത്തഞ്ച് ചോദിക്കുന്നുള്ളൂ.
അഞ്ച് നാൽപ്പത്തഞ്ച് അല്ലേ?
അതെ,
ഇരുപത്തി മൂന്ന് വണ്ടിയെന്ന് ആലോചിക്കണം.
ഇരുപത്തി മൂന്ന് വണ്ടി.
ഇരുപത്തിമൂന്ന് വണ്ടിക്കാണ് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ ചോദിക്കുന്നത്.
അതെ,
എന്തായാലും മോശമൊന്നുമില്ല, നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി കാണിച്ചു തരാം. ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു സോണറ്റ് ആണ്. സോണറ്റ് പെട്രോളാ,
പെട്രോൾ വണ്ടി, G T line full option വണ്ടിയാണ്.
ഏറ്റവും ടോപ്പ് എൻഡ് മോഡല് പെട്രോൾ അല്ലേ ഇത്?
അതെ അതെ അതെ,
പെട്രോൾ ആണല്ലേ?
പെട്രോളാണ്, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്. അതെ അതെ അതെ.
അതെ
ഈ സാധനത്തിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഫീച്ചർ കൊണ്ടൊരു കളിയാണല്ലേ ഇത്.
അതെ,
എനിക്ക് തോന്നുന്നു സീറ്റ് വെന്റിലേഷൻ അടക്കം വരില്ലേ?
എല്ലാം വരുന്നുണ്ട്.
സീറ്റ് വെന്റിലേഷൻ വരും. കിലോമീറ്റർ എത്രയാ ബ്രോ?
ഇത് കിലോമീറ്റർ ഇരുപത്തി രണ്ടായിരം കിലോമീറ്റർ. അതെ അതെ, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിരണ്ട് ഓടിയിട്ടുള്ളൂ. ആ അടിപൊളി, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതായത് ഇതാ സീറ്റ് വെന്റിലേഷൻ ഉൾപ്പെടെ എല്ലാവിധ ഫീച്ചേഴ്സും കമ്പനി ഫിറ്റഡ് ആയിട്ട് വരുന്ന നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള വണ്ടി. അതും ഓട്ടോമാറ്റിക്. എനിക്ക് തോന്നുന്നു ഡി സി ടി അല്ലേ വരിക?
അതെ അതെ,
നല്ല രസമായിട്ട് ഓടിക്കാൻ പറ്റും അല്ലേ?
സുഖമായിട്ട് ഓടിക്കാം.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം.
പത്ത് എഴുപത്തഞ്ച്.
അതെ, നെഗോഷ്യബിൾ ആ റേറ്റ്.
നെഗോഷ്യബിൾ ആവുമോ? നെഗോഷ്യബിൾ ആവും. പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ? അപ്പോൾ അതൊന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
സൂപ്പർ വണ്ടിയാണ്, ഒന്നുമില്ല, ധൈര്യത്തോടെ കൊടുക്കാം.
ഓക്കെ, പത്ത് എഴുപത്തഞ്ചിന് എടുത്തുകൊണ്ട് പോകാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോ, നമ്പർ വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ നല്ല നമ്മുടെ ഓട്ടോ വെഞ്ചറിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. ഇതിൻ ബ്രോ, ഏകദേശം നമ്മളെല്ലാ വണ്ടികളും കാണിച്ചു അല്ലേ?
അതെ, പറയൂ. എല്ലാ വണ്ടികളും കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുക്കണേ, കാരണം ഒന്നിൻ്റെ ഇന്റീരിയർ ഒന്നും നമ്മൾ കാണിച്ചില്ലല്ലോ.
എല്ലാവർക്കും അയച്ചു കൊടുക്കാം. അതെ അതെ, തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കാം.
കാരണം കുറേ വണ്ടികൾ ഉണ്ടാകുമ്പോൾ നമുക്ക് മാക്സിമം പേയ്മെന്റ് എടുത്തു പോകാന്നുള്ളതാണ് ആൾക്കാരെ ബുദ്ധിമുട്ട്, അതായത് കുറേ സമയം ഇരുന്ന് അല്ലേ ബുദ്ധിമുട്ടിക്കാണ്ട്.
അതെ അതെ.
അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽസ് ആണ് ഞാൻ പറഞ്ഞു തന്നത്. ഇനിയിപ്പോൾ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് എന്ത് വേണമെങ്കിലും കോൺടാക്ട് ചെയ്താൽ മതി, ഫുൾ സംഭവങ്ങൾ അയച്ചു തരും. എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം നമുക്കെന്നാ.
ഓ.
നമ്പർ വെച്ചിട്ട് വിളിക്കാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ.